ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നമ്പർ പൂജ്യം പൂജ്യം നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്, നാൽപ്പത്തി ഒൻപത് അറുപത് മുതൽ നാൽപ്പത്തൊമ്പത് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്, അമ്പത്തിയാറ് തൊണ്ണൂറ് മുതൽ അമ്പത്തിയാറ് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത് നാല് പൂജ്യത്തിൻ്റെ സ്റ്റാർട്ടിംഗ് മുപ്പത്തിയേഴ്, നാൽപ്പത്തൊമ്പതിൻ്റെ സ്റ്റാർട്ടിംഗ് ഇരുപത്തിയഞ്ച്, അമ്പത്തി ആറിൻ്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത് അറുപത്തി മൂന്ന്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ first prize Karunagappally P A എൺപത്തേഴ് മുപ്പത്തിരണ്ട് പൂജ്യം ആറ്. Second prize Alappuzha P D അറുപത്തിരണ്ട് എഴുപത്തിയേഴ് ഇരുപത്തിനാല്. Third prize Kayamkulam P E മുപ്പത് തൊണ്ണൂറ്റൊന്ന് എഴുപത്തെട്ട്. നമ്മുടെ സ്റ്റാർട്ടിംഗ് ഉള്ളത് അറുപത്തി മൂന്ന് മുപ്പത്തേഴ് ഇരുപത്തഞ്ച്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ സ്റ്റാർട്ടിംഗ് നമ്പറാണ് ആദ്യമുള്ളത്, നാല് പൂജ്യം കളിച്ചിട്ടില്ല. പിന്നീടുള്ളത് നാൽപ്പത്തി ഒൻപത് കളം, നാൽപ്പത്തി ഒൻപത് കളം കളിച്ചിട്ടില്ല. പിന്നീടുള്ളത് അമ്പത്തി ആറ് പന്ത്രണ്ടാണ് കളിച്ചിട്ടുള്ളത്. നേരെ രണ്ടായിരത്തിൽ കടക്കാം. രണ്ടായിരത്തിൽ നാല് പൂജ്യം കളിച്ചിട്ടില്ല, നാൽപ്പത്തി ഒൻപത് കളിച്ചിട്ടില്ല, അമ്പത്തി ആറ് മുപ്പത്തി എട്ടാണ് കളിച്ചിട്ടുള്ളത്. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ നാല് പൂജ്യം കളിച്ചിട്ടില്ല. പിന്നീടുള്ളത് നാൽപ്പത്തി ഒൻപത് കളം കളിച്ചിട്ടില്ല. പിന്നീടുള്ളത് അമ്പത്തി ആറും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പൂജ്യം പൂജ്യം അമ്പത്തി രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് നാൽപ്പത്തി ഒൻപത് കളമാണ്. നാൽപ്പത്തി ആറ് നാൽപ്പത്തി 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 ഒൻപത് പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് അമ്പത്തി ആറ് കളം, അമ്പത്തി ആറ് നാൽപ്പത്തി ഒന്നാണ് അഞ്ഞൂറിൽ പിടിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല. നാൽപ്പത്തി ഒൻപത് എൺപത്തി എട്ടാണ് പിടിച്ചിട്ടുള്ളത്. പിന്നുള്ളത് അമ്പത്തി ആറ് കളം, അമ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ നാല് പൂജ്യവും മൂന്ന് പൂജ്യം ഒന്നും രണ്ട് നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. ടോട്ടൽ രണ്ട് നാനൂറ് പ്രൈസ് ഇന്ന് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് നാൽപ്പത്തി ഒൻപത് കളം, നാൽപ്പത്തി ഒൻപത് ഇരുപത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് അമ്പത്തി ആറ് കളമാണ്, അമ്പത്തി ആറ് ഇരുപത്തെട്ട്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളെ മുപ്പത്തി ഒന്ന് മറ്റന്നാൾ മുതലാണ് പുതിയ പ്രൈസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ നമ്മൾ പ്രൈസ് ബോർഡ് വീഡിയോ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്, അമ്പത്തിമൂന്ന് അറുപത് മുതൽ അമ്പത്തിമൂന്ന് അറുപത്തി ഒൻപത് വരെ. ഇത് ഡബിൾ സെറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണുള്ളത്. ഈ മുപ്പത് സെറ്റിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കരുത്. ഇന്നും ഇത് നാളെയാണ് മുപ്പത്തി ഒന്ന് ഡേറ്റ് വരുന്നത്. നാളെയും കൂടി ഉള്ളൂ ഈ അയ്യായിരത്തിൽ ചാടുന്ന പ്രൈസിന് മാത്രം. നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു അയ്യായിരത്തിൻ്റെ പ്രൈസ് വീണിട്ടില്ല എന്നുള്ളതാണ് സത്യം. നാളെയാണ് ഇനിയിപ്പോൾ നമ്മൾ ഈ അയ്യായിരത്തിന് മാത്രം നമ്മൾ പ്രൈസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു തീരുമാനിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ നാളത്തിൽ ചാടുന്നുണ്ടോ നോക്കാം. അതല്ലെങ്കിൽ ഒന്നാം തീയതി മുതൽ എവിടെ അയ്യായിരം മുതൽ നൂറ് രൂപയിൽ എവിടെ വന്നാലും പ്രൈസുണ്ട്. നമ്മൾ പ്രൈസ് ബോർഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രൈസിൻ്റെ ലെവൽ എങ്ങനെയാണെന്നൊക്കെ അറിയാം. നാളത്തെ വീഡിയോയുമായി കാണാം.